കോഴിക്കോട് കോട്ടപ്പറമ്പ് ആശുപത്രിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ച് രോഗിയുടെ കൂട്ടിരിപ്പുകാരൻ. സെക്യൂരിറ്റി ജീവനക്കാരൻ TP സുരേഷിനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു.
പൊതുപ്രവേശനമില്ലാത്ത സ്ഥലത്തിരുന്നത് ചോദ്യം ചെയ്തതാണ് പ്രകോപനം. തുടർന്ന് രോഗിയുടെ കൂട്ടിയിരിപ്പുകാരായ രണ്ടുപേർ ചേർന്ന് സെക്യൂരിറ്റി ജീവനക്കാരൻ TP സുരേഷിനെ മർദ്ദിക്കുകയായിരുന്നു.
ഞാൻ അവിടെ ഇരുന്ന് അവരോട് പറഞ്ഞതാണ്, നിങ്ങൾ പോപ്പീൻ്റെ അടുത്ത് പോയിരിക്കുക, ഇവിടെ ഇങ്ങനെ ഇരിക്കരുത്, എന്തെങ്കിലും എമർജൻസി ആവശ്യങ്ങൾ വിളിച്ചാൽ നിങ്ങളെ ഞങ്ങൾ ഇവിടേക്ക് കയറ്റുകയും ചെയ്യും, എപ്പോൾ നിങ്ങൾ വന്നോളി തന്നെ. അപ്പോൾ അവർ പറഞ്ഞ ഞങ്ങൾക്ക് ഇവിടെ തന്നെ ഇരിക്കണം, അങ്ങനെ പറ്റില്ല, സൂപ്രണ്ട് വരുമ്പോൾ കണ്ടാൽ നമ്മളെ ചോദ്യം ചെയ്യുക, ഇവരെന്താ ഇവിടെ ഇരിക്കുന്നത്. അതിനവർ എന്നോട് പറഞ്ഞത്, നിങ്ങളെ തറവാട്ടിലല്ലല്ലോ ഇരിക്കുന്നത്, ഞങ്ങൾ ഇവിടെയല്ലേ ഇരിക്കുന്നത്. അതിന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അതിനാണ് അവർ രണ്ടുപേരും കൂടി കൂടിയിട്ട് എന്നെ അടിച്ച് തള്ളിയിടുന്നത്.
മർദ്ദനത്തിൽ കൈക്കും കാലിനും പരിക്കേറ്റ സുരേഷിനെ വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രി സൂപ്രണ്ടിന്റെ പരാതിയിൽ കോഴിക്കോട് ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. 24 കോഴിക്കോട്.
കാസർഗോഡ് ഭൂമി തർക്കത്തിനിടെ 45-കാരന് ക്രൂരമർദ്ദനം. കൊലാച്ചിയടക്കം സ്വദേശി അബ്ദുൽ ഹാരിസിനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ 3 പേർക്കെതിരെ കേസെടുത്തു. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. അരുൺ പാറക്കലുടെ വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന്. അരുൺ, ഒരു സംഘം ആളുകൾ അങ്ങനെ വട്ടം വളഞ്ഞിട്ട് ചവിട്ടി കൂട്ടുകയാണ് ഒരു മനുഷ്യനെ. ഇതെന്താണ് ഈ തർക്കം? ആരൊക്കെയാണ് ഈ ആക്രമിച്ചത്? എന്തെങ്കിലും നിയമ നടപടി ഉണ്ടായിട്ടുണ്ടോ?
ഗോകുൽ, ചൊവ്വാഴ്ച വൈകിട്ട് 6:45 കൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഇതിൽ അടി കൊണ്ടയാളും അടി കൊടുത്തയാളും ഒക്കെ ബന്ധുക്കളാണെന്നാണ് പോലീസ് പറയുന്നത്. ഇവർ സ്ഥലത്തർക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു ഈ മർദ്ദനത്തിലേക്ക് നയിച്ചത്. ഇതിൽ 3 പ്രതികളും ചേർന്ന് അബ്ദുൾ ഹാരിസിനെ വഴിയിൽ തടഞ്ഞു നിർത്തി കൈകൊണ്ടും കാലുകൊണ്ടുമൊക്കെ തലക്കടിച്ച് ആക്രമിക്കുകയായിരുന്നു. ഇരുമ്പ് ദണ്ഡുപയോഗിച്ച് വലത് കൈക്ക് അടിച്ച് പരിക്കേൽപ്പിച്ചതായും പറയുന്നുണ്ട്. തുടർന്ന് കത്തി കാണിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഈ അബ്ദുൾ ഹാരിസിന്റെ പരാതിയിൽ പറയുന്നുണ്ട്. ആ പ്രദേശത്തെ വീടും സ്ഥലവും വിട്ട് അവിടെ നിന്ന് പോകണമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഈ തർക്കമുണ്ടായതെന്നാണ് അബ്ദുൾ ഹാരിസ് പറയുന്നത്. അബ്ദുൾ ഹാരിസ് ഇപ്പോൾ ചെർക്കളയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. 3 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അബ്ദുൾ അസീസ്, ആഷിഖ്, അഫ്സീർ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ ബന്ധുക്കൾ തമ്മിലുള്ള സ്ഥലത്തർക്കമാണ് ഈ ഒരു ആക്രമണത്തിന് കാരണമെന്നാണ് പറയുന്നത്. ഇതുണ്ടായത് കാസർഗോഡ് പാടി കോലിച്ചടുക്കം ഭാഗത്താണ്. ഗോകുൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.